ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രേവതിനും സച്ചിനും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ രേവതിയുടെ സച്ചിയുടെയും പ്രൊമോ വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുൻപിൽ എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഗൗതമിൻ്റെയും നന്ദയുടെയും കഥകളൊക്കെയായിരുന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ച് കഥ അല്പം ബോറായി പോവുകയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാണുന്നില്ല എന്ന് പ്രേക്ഷകരായ നിങ്ങൾ ഓരോരുത്തരും, ഞങ്ങൾ ഓരോരുത്തരും അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിലാണ് ഗൗതമിൻ്റെയും അളകനന്ദയുടെയും പിങ്കിയുടെയും കഥ മാറ്റിവെച്ച് സച്ചിയുടെയും രേവതിയുടെയും കഥയുമായിട്ട് ഞങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ലൈക്കായിട്ടും കമൻറ്റായും സബ്സ്ക്രൈബായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് വരുമ്പോൾ കാണാൻ പോകുന്നത് വളരെ വേദനാജനകമാകുന്ന ചില അവസ്ഥയിലൂടെയാണ് സച്ചിനെയും രേവതിയുടെയും കഥ പോകുന്നത്. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന നമ്മൾ കണ്ടല്ലോ, നമ്മുടെ ശ്രീകാന്തും വർഷയും ഒരുമിച്ച് കൂടിയ ദിവസം മുതൽ തന്നെ, അല്ലെങ്കിൽ ആ ദിവസം ഹണിമൂണൊക്കെ ആഘോഷിച്ച് നല്ല എൻജോയ് ചെയ്ത് ജീവിക്കേണ്ട ആ സമയത്ത് തന്നെ അവരുടെ ജീവിതത്തിൽ ചില താളപ്പിഴവുകൾ സംഭവിക്കുകയാണ്. ചില വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുകയും അങ്ങനെ വർഷയ്ക്ക് ദേഷ്യം അടക്കുവാൻ കഴിയാതെ തൻ്റെ കയ്യിൽ നിന്ന് പാത്രം വലിച്ചെറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തമ്മിത്തല്ലിൻ്റെ അവസ്ഥയിലേക്ക് പോകുന്നൊരു ഭാഗമാണ് കാണുന്നത്. എന്നാൽ ശ്രീകാന്ത് അതെല്ലാം നാളത്തെ എപ്പിസോഡ് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുകയാണ്. അങ്ങനെ വർഷനെ ആശ്വസിപ്പിക്കുകയും വർഷേനെ ചേർത്ത് നിർത്തുകയൊക്കെ ചെയ്യുന്നതായിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും വർഷയുടെയും ശ്രീകാന്തിൻ്റെയും ജീവിതം തകർന്നു പോകുവാൻ സമ്മതിക്കില്ല. അവർ രണ്ടുപേരും അല്പം വർഷയ്ക്ക് അല്പം എടുത്തിയാട്ടം ഉണ്ടെങ്കിലും ശ്രീകാന്ത് ബുദ്ധിപൂർവ്വം കൈകാര്യങ്ങൾ ചെയ്യുന്ന രവീന്ദ്രൻ്റെ മോനാണല്ലോ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അല്പം ബുദ്ധിപൂർവ്വം ചെയ്യാൻ കഴിവുള്ളവനാണ് നമ്മുടെ ശ്രീകാന്ത്. ശ്രീകാന്ത് വർഷേനെ ആശ്വസിപ്പിക്കുകയാണ്. എൻ്റെ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, നിനക്കറിയാമല്ലോ ഏട്ടത്തി അവിടെ അത്രത്തോളം വേദന അനുഭവിച്ചാണ് നിൽക്കുന്ന, ഇപ്പോൾ എല്ലാ കുറ്റവും നമ്മൾ കാരണം ഏട്ടത്തിയുടെ മേലിലാകുമല്ലോ എന്നൊരു ഭയം കൊണ്ട്, ഒരു വേദന കൊണ്ട് ഞാൻ പറഞ്ഞ, നീ ക്ഷമിക്കുക, അതൊന്നും കാര്യമാക്കണം, നിനക്ക് വെളിയിൽ പോകണോ, സിനിമ കാണണോ, നമുക്ക് പോകാം, നീ ഒന്ന് ആശ്വസിക്കുന്നൊക്കെ പറഞ്ഞ് രേവതിനെ നമ്മുടെ വർഷനെ ആശ്വസിപ്പിച്ച് അവരുടെ പ്രശ്നം അവിടെ പരിഹരിക്കുക. പിന്നെ എന്തായാലും അതിനുശേഷം കാണുന്നത് ഇനി ശ്രീകാന്തിന് ജോലിക്ക് പോകാതെ വയ്യ, ജോലിക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാകുകയാണ്. അതൊക്കെയാണ് നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കാണുന്നത് നമ്മുടെ അടുത്ത ഭാഗമായിട്ട് കാണുന്നത് നമ്മുടെ രേവതി രണ്ടും കൽപ്പിച്ച് ആ മുത്തശ്ശിയും അതുപോലെ വീട്ടുകാരും തന്നെ അമ്മയും ചേച്ചി അമ്മ പറഞ്ഞതിൻ്റെ പ്രകാരം ഇനി നീ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല, നീ സച്ചിയെ പോയി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയടി എന്ന് പറയുമ്പോൾ രേവതി പറഞ്ഞ, അമ്മേ എന്നെ ഇനി അങ്ങോട്ട് കേറ്റില്ല, സച്ചിയേട്ടൻ തന്നെ പറഞ്ഞത് എന്നെ മുൻപിൽ കണ്ടേക്കല്ലെന്നാ പറഞ്ഞിരിക്കുന്നത്, ഇനി ഞാൻ എങ്ങനെ പോകുമെന്നൊക്കെ ചോദിച്ചിട്ടും അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതിന് തുല്യമായിട്ട് രേവതിനെ അവിടുന്ന് പറഞ്ഞു വിടുക. രേവതി അമ്പലത്തിൽ ചെന്ന് അതൊക്കെ നമ്മളിന്ന് കണ്ടല്ലോ. എന്തായാലും രേവതി രണ്ടും കൽപ്പിച്ച് സച്ചിനെ കാണുവാൻ വേണ്ടി ഓട്ടോ സ്റ്റാൻഡിലേക്ക്, അല്ല ഓട്ടോ സ്റ്റാൻഡിലെ തൻ്റെ ടാക്സി സ്റ്റാൻഡിലേക്ക് പോകുന്നൊരു ഭാഗമാട്ടോ. അങ്ങനെ ടാക്സി സ്റ്റാൻഡിൽ ചെന്നത് രേവതിനെ കണ്ടതേ സച്ചിയേട്ടാ എന്ന് വിളിക്കുമ്പോൾ തന്നെ സച്ചി തിരിഞ്ഞു നോക്കുമ്പോൾ രേവതിനെയാണ് കാണുന്നത്. രേവതിനെ കണ്ടതേ സകല നിയന്ത്രണവും വിട്ടുപോവുകയാണ്. എന്താടി നീ ഇവിടെ വന്നത്, നിനക്കെന്താ ഇവിടെ വരാൻ കാരണമെന്ന് ചോദിച്ച് സച്ചി അത് മുൻപത്തേക്കാളൊക്കെ രോഷാകുലനായിട്ട് നിൽക്കുന്നൊരു ഭാഗമാണ് കാണുന്നത്. അപ്പം സച്ചിയോട് പറയുകയാണ്, രേവതി പറയുകയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ അവൻ വഞ്ചിച്ചതാണ്, നിങ്ങളെല്ലാം വഞ്ചിച്ചതുപോലെ ശ്രീകാന്ത് എന്നെ വഞ്ചിച്ചതാണ്, എന്നെ അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്, പക്ഷെങ്കിൽ അത് അവൻ എന്നെ ചതിക്കുകയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല സച്ചിയേട്ടാന്നൊക്കെ പറഞ്ഞ് രേവതി അവിടെ നിന്ന് ആ നടുറോട്ടിൽ നിന്നുകൊണ്ട് നിലവിളിച്ച് സച്ചിയോട് കാര്യങ്ങൾ പറയാ. സച്ചി ഇതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നാളത്തെ എപ്പിസോഡിലെ നമുക്ക് വേദനിപ്പിക്കുന്ന ചില കാര്യം. കാരണം ഒരു പക്ഷേങ്കിൽ സച്ചി ഒന്ന് രേവതിനെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ, രേവതിയുടെ വാക്കുകളൊന്ന് കേട്ടിരുന്നെങ്കിൽ ഈ അവരുടെ കുടുംബജീവിതം വളരെ സന്തോഷകരമായി പോയാലും തെറ്റിദ്ധാരണകൾ പോയാലും. പക്ഷെങ്കിൽ സച്ചി ദേഷ്യം അടക്കുവാൻ കഴിയാതെ അച്ഛനോടുള്ള സ്നേഹം, അച്ഛൻ ഒരു അല്പസമയമാണെങ്കിലും ജയിലിൽ സ്റ്റേഷനിൽ കിടന്നത്, ആ സെല്ലിനകത്ത് കിടന്നത് ആ സച്ചി ഒരുപാട് അലട്ടി. അങ്ങനെ ഒടുവിൽ സച്ചി പറയുകയാണ്, നീ ഒന്നും പറയണ്ട, നീയുമായിട്ട് നീ യാതൊരു ബന്ധവുമില്ല, നീ എൻ്റെ കൺമുൻപിൽ വന്നു പോയേക്കല്ല്, നിന്നെ എനിക്കിനി വേണ്ട എന്ന് ഉറപ്പിച്ച് പറയാട്ടോ. അല്ലെങ്കിൽ അത് ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു വാക്കായിരുന്നു സച്ചിയുടെ. അത്രത്തോളം രേവതിനെ കണ്ടപ്പോൾ സച്ചിയുടെ നിയന്ത്രണം വിട്ടുപോവുകയും ആവശ്യമില്ലാത്ത വാക്കുകൾ രേവതിയുടെ മനസ്സിൽ കൊള്ളുന്ന, ജീവിതകാലത്തൊരിക്കലും മറക്കുവാൻ കഴിയാത്ത വാക്കുകൾ സച്ചി അവിടെ പ്രയോഗിക്കുക. അങ്ങനെ ഒടുവിൽ രേവതിക്ക് മനസ്സിലായി സച്ചിനെ ഇനി പറഞ്ഞ് മനസ്സിലാക്കുവാൻ കഴിയത്തില്ല, ഇനി ഒരു യാത്ര പറഞ്ഞ് പോകുക തന്നെ തീരുമാനിക്കുന്ന ഒരു ഭാഗമാണ്. ഒടുവിൽ രേവതി പറയുകയാണ്, നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ ഈ സത്യം തിരിച്ചറിയും, അന്ന് പക്ഷേ നിങ്ങൾ എന്നെ അന്വേഷിക്കും, നിങ്ങൾ എന്നെ വിളിക്കും, അന്ന് ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് നിറ കണ്ണുനീരോടുകൂടി മടങ്ങിപ്പോകുന്നൊരു ഭാഗമാണ്. എങ്ങോട്ടെന്നില്ലാത്ത ലക്ഷ്യമില്ലാത്ത ഒരു യാത്രയായിരുന്നു രേവതിയുടെ. അങ്ങനെ രേവതി മടങ്ങിപ്പോകുമ്പോൾ ആ വാക്ക് സച്ചിയെ അല്പം ഹൃദയത്തിലേക്ക് കൊള്ളുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ. അങ്ങനെ രേവതിയുടെ ആ വാക്ക്, ഇനി നിങ്ങൾ എന്നെ അന്വേഷിക്കുമ്പോൾ ഞാൻ കാണില്ല എന്നൊരു വാക്ക് സച്ചി ഒരുപാട് അലട്ടി. ഇത് എന്താണ് അവൾ ഉദ്ദേശിച്ചത്, പൊരുൾ എന്താണെന്ന് പോലും അറിയാതെ നിൽക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷം കാണുന്നത് ഇതിനിടയിൽ നമ്മുടെ ഇതിനിടയിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ സച്ചി പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് തൻ്റെ കാറ് കൊടുത്തുകൊണ്ട് പറന്നു പോകാൻ ശ്രമിക്കുക. അപ്പൊ രേവതി മുൻപിൽ നിൽക്കുക. രേവതിനെ ഇടിക്കുവാനുള്ളൊരു ഭാവത്തിൽ പെട്ടെന്ന് തൻ്റെ കൂട്ടുകാരന്മാർ രേവതിയെ പിടിച്ചു മാറ്റുവാൻ ശ്രമിക്കുന്നെങ്കിലും രേവതി സച്ചിയുടെ വാഹനം പിടിച്ചാൽ മരിക്കുന്നെങ്കിൽ അത് അത്രത്തോളം സന്തോഷകരമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ആ നിൽപ്പ് അവിടെ തന്നെ നിശ്ചലമായി നിൽക്കുകയും എന്നാൽ സച്ചി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി വണ്ടി തിരിച്ച് മടങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു ഭാഗമാണ്. ദേഷ്യം കലിയടക്കുവാൻ കഴിയാതെ തിരിച്ചു പോകുന്നൊരു ഭാഗമാണ് കാണുന്നത്. അതിനുശേഷം രേവതി അങ്ങ് പോവുകയാട്ടോ. രേവതി വീണ്ടും തനിക്ക് ഇനി ഉള്ളത് തൻ്റെ വീട് മാത്രമാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയുടെ കുത്തുവാക്കുകളും അമ്മയുടെ വേദനിപ്പിക്കുന്ന അമ്മയുടെ മുഖം കാണേണ്ടി വരുമല്ലോ എന്നൊരു സങ്കടത്തോടു കൂടി രേവതി മടങ്ങിപ്പോകുന്ന ഒരു ഭാഗമാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും നാളെ രേവതി വീട്ടിൽ ചെല്ലുമ്പോൾ തൻ്റെ അമ്മയും സഹോദരിയും സഹോദരനുമൊക്കെ വിളിച്ച് വീട്ടിൽ തന്നെ കയറ്റും കേട്ടോ. തൻ്റെ സ്വന്തം മോളാണല്ലോ, അതുകൊണ്ട് തന്നെ വീട്ടിൽ കയറ്റുന്നുണ്ട്, വീട്ടിൽ കയറ്റി സമാധാനിപ്പിക്കുന്നുണ്ട്. സാരമില്ല മോളെ, എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടാകാൻ ഞാനായെങ്കിലും പോയി സച്ചിയോട് കാര്യങ്ങൾ പറയാമെന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല, ഇനി സച്ചിയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് അംഗീകരിക്കില്ല, അദ്ദേഹത്തിന്റെ സ്വഭാവം എനിക്ക് നല്ലപോലെ അറിയാമെന്നൊക്കെ പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഈ സമയത്ത് പെട്ടെന്ന് ഈ നമ്മുടെ ശ്രീകാന്ത് തൻ്റെ ഓഫീസിലേക്ക് വരിക, അല്ലെങ്കിൽ തൻ്റെ ജോലി സ്ഥലത്തേക്ക് വരികയാണ്. അതാണ് നമ്മൾ അടുത്ത ഭാഗം കാണുന്നത് കേട്ടോ. അങ്ങനെ സച്ചി ഒരാളെ ഒരു സെക്യൂരിറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ശ്രീകാന്ത് ഇവിടെ വരുമ്പോൾ എന്നെ വിളിച്ചറിയിക്കണമെന്ന്. അങ്ങനെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ വരുമ്പോൾ ഈ സെക്യൂരിറ്റി സച്ചിയെ വിളിച്ച് പറയുകയാണ്, ഇന്നപോലെ തൻ്റെ അനിയൻ ശ്രീകാന്ത് ഇവിടെ മടങ്ങി എത്തിയിട്ടുണ്ട്, ജോലിയുമായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേട്ടത് തന്നെ സച്ചി വാഹനവുമായിട്ട് പെട്ടെന്ന് റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയും റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് ഒരു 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 എന്താ ഒരു കൊലവിളിയുമായിട്ടാണ് സച്ചി അകത്തേക്ക് ചെല്ലുന്നത്. പെട്ടെന്ന് ശ്രീകാന്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ചേട്ടൻ, സച്ചിയേട്ടൻ പെട്ടെന്ന് ഞെട്ടിപ്പോകണം. ഞെട്ടിപ്പോകുന്ന മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ സച്ചി മുൻപിൽ വന്ന് നമ്മുടെ ശ്രീകാന്തിനെ കുത്തിനെ പിടിച്ച് അടിക്കുകയും അതിശക്തമായി അടിക്കുകയും വയറിനിട്ടൊക്കെ നല്ല ഇടി കൊടുക്കുകയും ചെയ്യുന്നൊരു ഭാഗമാണ്. ഒരു ഒരു ഏതാ ഒരു ഒരു വ്യക്തിവൈരാഗ്യമുള്ളൊരു വ്യക്തിയോട് കാണിക്കുന്നത് പോലെ അല്ലെങ്കിൽ ശത്രുവിനോട് കാണിക്കുന്ന അതേ രീതിയിൽ സച്ചി ശ്രീകാന്തിനെ അതിശക്തമായി അടിക്കുകയും മർദ്ദിക്കുകയൊക്കെ ചെയ്യുക. ഒടുവിൽ എല്ലാവരും പിടിച്ചു മാറ്റുന്നു. ഒടുവിൽ പറയുകയാണ്, നീ ഇനി ഈ ഞങ്ങളുടെ വീട്ടിലില്ല, ഇനി രവീന്ദ്രന് രണ്ട് മക്കളേ ഉള്ളൂ, അത് ഞാനും സുധിയും മാത്രമാണ്. നീ ഇനി ഈ രവീന്ദ്രന്റെ മകനായിട്ട് ഇനി അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നും ഞങ്ങളുടെ മനസ്സിൽ നിന്നും ഞങ്ങളുടെ ഹൃദയ ഞങ്ങളുടെ വീട്ടിൽ നിന്നും നീ ഇനി അല്ലെങ്കിൽ പോയിരിക്കുന്നു, മരിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് ഇനി വീട്ടിലേക്ക് നിന്റെ കാല് പതിക്കുവാൻ പാടില്ല എന്നൊരു അന്ത്യശാസനവും കൊടുത്തിട്ട് സച്ചി ദേഷ്യം അടക്കുവാൻ കഴിയാതെ മടങ്ങിപ്പോകുന്നൊരു ഭാഗമാട്ടോ. ഇത് കണ്ട് സത്യം പറഞ്ഞാൽ ശ്രീകാന്ത് തകർന്നു പോയി. പ്രതിരോധിക്കുവാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ സങ്കടം സഹിക്കുവാൻ വയ്യാതെ ആളുകളുടെ മുൻപിൽ അപമാനിതനായി നിൽക്കുന്ന നമ്മുടെ ശ്രീകാന്തിനെ കാണാൻ കഴിയും കേട്ടോ. അതിനുശേഷം കാണുന്നത് സച്ചി പിന്നെ പഴയ സച്ചിയായി മാറുന്നൊരു ഭാഗമാട്ടോ. ഒരു മദ്യപാനത്തിനടിമയായി, അല്ലെങ്കിൽ ഇനി എന്തിനു വേണ്ടി ജീവിക്കുന്നു, ആർക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് പോലും ചിന്തിക്കുന്ന ഒരു അബോധാവസ്ഥയിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ഒരു ഒരു പഴയ ക്രിമിനൽ മൈൻഡിലേക്ക് അല്ലെങ്കിൽ പഴയ ആ മദ്യപാനവും വെറിക്കൂത്തും എല്ലാമുള്ളൊരു സച്ചിയായി മാറുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും സച്ചിയുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. രേവതിയെ ഉപേക്ഷിച്ചുകൊണ്ട്, ശ്രീകാന്തിനെ ഉപേക്ഷിച്ചുകൊണ്ട് താൻ പഴയ ഇനി ആർക്ക് വേണ്ടി ജീവിക്കണം, ആർക്ക് വേണ്ടി നന്നാവണമെന്നൊരു പോലും അറിയാതെ തൻ്റെ പഴയ പടിയിലേക്ക് പോകുന്ന സച്ചിനെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഇതൊരു പ്രൊമോ വിശേഷമാണ്. റിയൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.